CPIM സംസ്ഥാന സെക്രട്ടറി പ്രകോപനപരമായ പരാമർശമാണ് നടത്തിയതെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. SNDP Christian vote ബിജെപിക്ക് ലഭിച്ചതായി എം വി ഗോവിന്ദൻ പരാമർശിച്ചിരുന്നു.
CPIM party secretary Shri MV. Govindan നടത്തിയ ചില പരാമർശങ്ങൾ, ആ പരാമർശങ്ങളെ സംബന്ധിച്ചുള്ള ചില കാര്യങ്ങൾ, വളരെ പ്രകോപനപരമായ ചില പ്രസ്താവനകൾ അദ്ദേഹം ഇന്നലെ നടത്തുകയുണ്ടായി. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്ന് പറയുന്നത് പോലെയാണ് എം.വി. ഗോവിന്ദൻ്റെ പരാമർശങ്ങളുടെ പോക്ക് കണ്ടാൽ നമുക്ക് മനസ്സിലാവുന്നത്. CPIM-ൻ്റെ ഭീകരമായിട്ടുള്ള തോൽവി, അദ്ദേഹം പറഞ്ഞത് ഞങ്ങൾ ശരിക്കു തോറ്റു എന്നാണ്. ആ ഭീകരമായിട്ടുള്ള തോൽവിയെ ന്യായീകരിക്കാൻ, അതല്ലെങ്കിൽ അതിൻ്റെ കാരണക്കാരെ കണ്ടെത്താൻ CPM-ൻ്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞ കാര്യങ്ങൾ അത് യാഥാർത്ഥ്യവുമായി ചേർന്ന് പോകുന്നതല്ല. വസ്തുതകളുടെ ഒരു വശം മാത്രം കാണാനേ ഗോവിന്ദനും പാർട്ടിക്കും കഴിഞ്ഞുള്ളൂ. BJP വിജയിക്കാൻ കാരണം SNDP അടക്കമുള്ള പിന്നോക്ക ഹിന്ദു സമുദായം വ്യാപകമായിട്ട് BJPക്ക് വോട്ട് ചെയ്തു. പലയിടങ്ങളിലും ക്രിസ്ത്യാനികളും BJPയെ പിന്തുണച്ചു. അതുകൊണ്ടാണ് BJP വിജയിച്ചതും LDFന് ഇത്ര വലിയ തകർച്ച ഉണ്ടായത്. അതിന് അദ്ദേഹം SNDP അടക്കമുള്ള ഹിന്ദു സമുദായത്തിലെ സംഘടനകളെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. BDJS രൂപീകരിച്ച് BJPക്ക് വേണ്ടി വിടുപണി ചെയ്തു, വെള്ളാപ്പള്ളി നടേശൻ BJPക്ക് വേണ്ടി ഇടനിലക്കാരനായി നിന്നു തുടങ്ങിയിട്ടുള്ള പ്രകോപനപരമായിട്ടുള്ള പരാമർശങ്ങളും ചില ഒളിപ്പിച്ചു വെച്ച ഭീഷണിയും CPM secretary ഇന്നലെ പുറത്തെടുക്കുകയുണ്ടായി. പക്ഷെ ശരിയായ വിശകലനത്തിൽ അദ്ദേഹം മറന്നുപോയൊരു കാര്യമുണ്ട്. കേരളത്തിലെ മുസ്ലിം സമുദായം എങ്ങനെ വോട്ട് ചെയ്തു എന്നുള്ളതിനെ സംബന്ധിച്ച്. കേരളത്തിൽ 30% ജനസംഖ്യയുള്ള ഒരു സമുദായമാണ് മുസ്ലിം സഹോദരന്മാർ, സഹോദരി സഹോദരന്മാർ. ആ ജനസമൂഹം എങ്ങനെ വോട്ട് ചെയ്തു എന്നുള്ളതിനെക്കുറിച്ച് മൗനം പാലിക്കുകയാണ് MV Govindan.
Govindan നടത്തിയത് പ്രകോപനപരമായ പരാമർശമാണെന്നും സിപിഎമ്മിന്റെ ഭീകര തോൽവിയെ ന്യായീകരിക്കാൻ ശ്രമിച്ചത് യാഥാർത്ഥ്യവുമായി ചേർന്നതല്ലെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. വെള്ളാപ്പള്ളിക്കെതിരെ നടത്തിയത് പ്രകോപനപരമായ പരാമർശമാണ്. മുസ്ലിങ്ങൾ ആർക്ക് എങ്ങനെ വോട്ട് ചെയ്തെന്ന് ഗോവിന്ദൻ വിലയിരുത്താത്തതെന്തെന്നും കെ സുരേന്ദ്രൻ ചോദിച്ചു. മുസ്ലിം പ്രീണനമാണ് സിപിഎം നടത്തിയത്. സഖാവ് എളമരം കരീം എന്നതിനു പകരം കരീമിക്ക എന്നുപയോഗിച്ചത് വർഗീയ പ്രീണനത്തിന്റെ ഭാഗമാണ്. പ്രചാരണത്തിലെല്ലാം മുസ്ലിം ജനവിഭാഗത്തിന്റെ പേര് പറഞ്ഞാണ് വോട്ട് ചോദിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം സഖാക്കൾ യുഡിഎഫിനെ പിന്തുണച്ചു. അതിലെന്തുകൊണ്ട് ഗോവിന്ദൻ മൗനം അവലംബിക്കുന്നുവെന്നും സുരേന്ദ്രൻ ചോദിച്ചു.
LDFന്റെ രണ്ട് മുസ്ലിം സ്ഥാനാർത്ഥികൾ മത്സരിച്ച മണ്ഡലങ്ങളാണ്. ആലപ്പുഴയിൽ ആരിഫും അവസാനത്തെ കനൽ ഒരു തരി, കോഴിക്കോട്ട് നമ്മുടെ എളമരം കരീമിക്ക.
ഈ രണ്ട് മണ്ഡലങ്ങളിലും മുസ്ലിം സമുദായം എങ്ങനെ വോട്ട് ചെയ്തു എന്നുള്ള കാര്യം ഇടതുമുന്നണി വിലയിരുത്തിയിട്ടുണ്ടോ, അല്ല CPIM വിലയിരുത്തിയിട്ടുണ്ടോ? വസ്തുത അവർക്ക് മനസ്സിലായിട്ടുണ്ടോ? നോക്കൂ, നമ്മുടെ നാടിൻ്റെ ചരിത്രത്തിൽ ഇന്നേ വരെ കേൾക്കാത്ത തരത്തിലുള്ള മുസ്ലിം പ്രീണനമാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്തുടനീളം CPM-ഉം മുഖ്യമന്ത്രിയും നടത്തിയത്. സഖാവ് എളമരം കരീമെന്ന് എഴുതുന്നതിന് പകരം മഹാഭൂരിപക്ഷം ബോർഡുകളിലും ചുമരുകളിലും നാം കണ്ടത് കരീമിക്ക എന്നാണ്. മുസ്ലിം സമുദായത്തിൻ്റെ വോട്ട് കിട്ടാൻ വേണ്ടി നടത്തിയ നിർലജ്ജം നടത്തിയ വർഗീയ പ്രീണനത്തിന് എന്താണ് ആ പാർട്ടിക്കകത്ത് സംഭവിച്ചത്? സാമാന്യ മുസ്ലിം സമുദായത്തെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. CPM-ലെ മുസ്ലിങ്ങൾ എങ്ങനെ വോട്ട് ചെയ്തു?
മുസ്ലിം പ്രീണനം നടത്തിയതാണ് മുസ്ലിം സഖാക്കളുടെ വോട്ട് ചോരാൻ കാരണമായതെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. മുസ്ലിം സഖാക്കളുടെ വോട്ട് ചില മുസ്ലിം സംഘടനകൾ ചേർന്നാണ് സമാഹരിച്ചത്. അവരെ എന്തുകൊണ്ട് ഗോവിന്ദൻ ഭീഷണിപ്പെടുത്തുന്നില്ല? തെരഞ്ഞെടുപ്പ് തോൽവിയുടെ കാരണം കണ്ടെത്താൻ CPM തയ്യാറായില്ലെന്നും കെ സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി. ഹിന്ദു സമുദായത്തിലെ സംഘടനകളെ MV Govindan ഭീഷണിപ്പെടുത്തുന്നു. കോഴിക്കോടും ആലപ്പുഴയിലും CPM-ലെ മുസ്ലിങ്ങൾ UDFന് വോട്ട് ചെയ്തു. ഹിന്ദു ക്രിസ്ത്യൻ സംഘടനകളെ MV Govindan ലക്ഷ്യം വെക്കുന്നത് എന്തിനാണ്? SNDPയെയും ക്രൈസ്തവ സംഘടനകളെയും ഭീഷണിപ്പെടുത്തി വരുതിയിലാക്കാൻ നോക്കേണ്ടെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. പാലക്കാട് BJP ജില്ലാ കമ്മിറ്റി ഓഫീസിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു K Surendran. UTV news, Palakkad.